സുജിത്ത് ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ തുടരുന്നുണ്ട് എന്ന് കരുതുന്നു. സുജിത്ത്, അവിടേക്കുള്ള യാത്രയിലാണോ സുജിത്ത്?
അതെ അതെ അത് ഉന്മേഷ്, നമ്മൾ അല്പസമയത്തിനകം തന്നെ നമ്മൾ അവിടേക്ക് എത്തിച്ചേരും. അവിടേക്കുള്ള യാത്രയിലാണ് നമ്മൾ. ഇതിന്റെ വിവരങ്ങൾ ഏറ്റവും ഒടുവിൽ നമ്മൾ ലഭിച്ച വിവരങ്ങൾ അനുസരിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ആദ്യം ഈ കണ്ടെയ്നർ കോസ്റ്റൽ പോലീസിന്റെ നിരീക്ഷണത്തിൽ ഈ കോസ്റ്റൽ ഈ കണ്ടെയ്നർ അവരുടെ ദൃശ്യ ദൃശ്യത്തിൽപ്പെടുകയായിരുന്നു. ആ ദൃശ്യങ്ങൾ നമുക്ക് ലഭിക്കുകയായിരുന്നു. അതിനുശേഷം ഈ ഈ കാറ്റിന്റെ ദിശയ്ക്കനുസരിച്ച് ഈ കണ്ടെയ്നർ കൊല്ലം തീരത്തേക്ക്, അതായത് അഴീക്കൽ ഭാഗത്തേക്ക് എത്തുന്നു എന്ന് മനസ്സിലാക്കുകയായിരുന്നു. ഈ കാറ്റിന്റെ ദിശയ്ക്കനുസരിച്ച് ഈ ഇത് മറ്റ് പല ദിശകളിലേക്ക് പോകാനുള്ളൊരു സാധ്യത. എന്നാലും ഈ കണക്ക് കൂട്ടൽ, അവരുടെ ഈ കോസ്റ്റൽ പോലീസിന്റെ ഉൾപ്പെടെ ഒരു കണക്ക് കൂട്ടൽ ഇത് കൊല്ലം തീരത്തേക്ക് തന്നെ അടിയുമെന്നായിരുന്നു. അത് പുലർച്ചെയോടുകൂടി അടിയാനാണ് സാധ്യത എന്നാണ് മനസ്സിലാക്കിയിരുന്നെങ്കിലും കാലാവസ്ഥ, നേരത്തെ ഉന്മേഷ് പറഞ്ഞതുപോലെ തന്നെ കാലാവസ്ഥ മോശമായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ശക്തമായ കാറ്റ് കടലിൽ ആഞ്ഞടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ കാറ്റിന്റെ ദിശയ്ക്കനുസരിച്ച് കിഴക്കൻ ദിക്കിലേക്കുള്ള ആ കാറ്റിന്റെ ദിശയനുസരിച്ചാണ് ഈ കണ്ടെയ്നർ കൃത്യമായി അഴീ ചെറിയഴീക്കൽ തീരത്തേക്ക് എത്തിയിരിക്കുന്നത്. ഈ പ്രദേശത്തേക്കൊക്കെ ഇപ്പോൾ ആളുകൾ എത്തുന്നുണ്ടെങ്കിലും അവിടേക്ക് ആളുകൾ യാതൊരു കാരണവശാലും ചെറുവള്ളങ്ങളിലൊന്നും തന്നെ ഇറങ്ങരുത്, പോകരുത് എന്നുള്ള നിർദ്ദേശം കൃത്യമായി അധികൃതർ നൽകുകയാണ്. ഒപ്പം തന്നെ ഇപ്പോൾ കമ്മീഷണർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തേക്ക് എത്തുക എത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഇത്തരം ഈ ഒരു കണ്ടെയ്നറിന്റെ അടുക്കലേക്ക് യാതൊരു കാരണവശാലും ആളുകൾ പോകരുത് എന്നൊരു നിർദ്ദേശം കൃത്യമായി നൽകുന്നുണ്ട്. അതുകൂടാതെ ഇന്ന് നേരത്തെ ഉന്മേഷ് പറഞ്ഞതുപോലെ തന്നെ രാവിലെ വൈകുന്നേരത്തോടു കൂടി ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്ത് എത്തുകയും അഴീക്കൽ ബീച്ചിലുണ്ടായിരുന്ന ആളുകളെയൊക്കെ തന്നെ ഇവിടെ നിന്നും മാറ്റുകയും ചെയ്തിരുന്നു. കൂടാതെ ഇവിടെ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെ രാവിലെ വൈകുന്നേരം കൃത്യമായി അലാറം മുഴങ്ങുകയും ചെയ്തിരുന്നു. ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിച്ചിട്ടുള്ള അഴീക്കൽ സ്കൂളിൽ സ്ഥാപിച്ചിട്ടുള്ള അലാറമാണ് മുഴങ്ങിയത്. അതിനുശേഷമാണ് കളക്ടർ ഇവിടെ എത്തി ആ ആളുകളെ എല്ലാം തന്നെ കളക്ടറുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിലും നേരിട്ടുള്ള ഒരു ഒരു ഗൈഡൻസിൽ ആളുകളെയൊക്കെ തന്നെ ഇവിടെ നിന്ന് മാറ്റുകയായിരുന്നു. ഇതൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ജില്ലാ ഭരണകൂടത്തിന് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായിരുന്നു. ഏത് നിമിഷവും ഇത്തരത്തിലൊരു കണ്ടെയ്നർ കരക്കടിയാൻ അല്ലെങ്കിൽ അഴീക്കൽ ആലപ്പാട് തീരത്ത് അടിയാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ആളുകളെ ഒഴിപ്പിച്ചത് എന്നാണ് നമുക്കിപ്പോൾ അനുമാനിക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇവിടേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്ന ഒരു കണ്ടെയ്നർ അത് ആശങ്കയ്ക്ക് വഴി ഒരുക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കണ്ടെയ്നർ കാലിയാണ്, യാതൊരു തരത്തിലും ഭയപ്പെടേണ്ട ഒരു സാഹചര്യം നിലവിൽ ഇല്ല എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ഉന്മേഷ്.